അപ്പൊ ഷാനുവിനെ ബിഗ് ബോസിലെ വന്ന് കയറി അന്നോട്ട് വളരെയധികം സപ്പോർട്ട് ഉണ്ടായിരുന്നത് പുറത്ത് വേറെ പെയ്ഡ് പി ആർ ഒന്നുമല്ല, ഞങ്ങളൊക്കെ തന്നെയാണ്.
അതാണ്.
അതായത് ഈ ഫാൻസ്, ഷാനുവിന്റെ ഫാൻസാണ് ഷാനുവിന്റെ ആക്ച്വൽ പിയേഴ്സ്. ഓക്കെ, അവര് ഇതൊരു പെയ്ഡ് പി ആർ അല്ല, ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും വോട്ട് ചെയ്യിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രത്യേകം ശരിക്കും ഇവർക്കോടൊരു thanks പറയാം.
ആ തീർച്ചയായിട്ടും. അല്ല, ഞാൻ എനിക്ക് പരിചിതമില്ലാത്ത മുഖങ്ങളാണ് എല്ലാം.
അതാണ് പറഞ്ഞത്, ഇതിനു വേണ്ടിയിട്ട്
ഇതിലാകെ അനസിനെയും അതിന് ചേട്ടനെയും ഒക്കെ മാത്രമേ ഞാൻ അറിയുള്ളൂ. ഇവൻ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ചെയ്യും.
അത് പറഞ്ഞത്.
പിന്നെ ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. നേരിട്ട് ഞാൻ
ഷാനുവിന്റെ ബിഗ് ബോസിലെ പെർഫോമൻസ് കണ്ടിട്ട് ഇവര് പഴയ സീസണിലൊക്കെ ഓരോ ബിഗ് ബോസിന്റെ ഓരോ സപ്പോർട്ടേഴ്സ് ഒക്കെ ആയിരുന്നു.
അതെ, ആ
അവര് ഒരുമിച്ച് ഒരു കൂട്ടായ്മയായിട്ട് ഷാനുവിന് വേണ്ടിയിട്ട് വന്നതാണ്.
ഓ സന്തോഷം. എന്തായാലും എല്ലാരും വിശദമായിട്ട്. എവിടെ വിഷ്ണു എന്ന് പറഞ്ഞാള് കൊല്ലത്തില്ലേ? കൊല്ലത്തെവിടെ? എന്താ എനിക്ക് തരാൻ വന്നാണോ? ഇതിലും വലിയ ഇതൊക്കെ തന്നെയല്ലേ എന്റെ ഏറ്റവും വലിയ ട്രോഫി.
റിയൽ വിന്നർ.
ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷം. ആ ഇതാരാടാ?
പിന്നെ ഒരു സ്പെഷ്യൽ ഒരു ട്രോഫി ഉണ്ട് നമ്മുടെ ഷാനവാസ് ഫാൻസ് പേജിന് ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് തികഞ്ഞു.
ആ അടിപൊളി. ഇതാ പിടിച്ചോ, വാ രണ്ടാളും പിടിച്ചോ. Thank you. എന്റെ കുങ്കുമപ്പൂ തൊട്ട് എന്റെ കൂടെ കൂടിയ രണ്ട് മനുഷ്യന്മാരത് ഇന്നും എന്റെ കൂടെ ഉണ്ട്. ഇവരാണ് എന്നെ ഒരു ഒന്നും ആഗ്രഹിക്കാതെ സ്നേഹം മാത്രം മറ്റേ തന്നുകൊണ്ട് എന്റെ കൂടെ കൂടി. എന്റെ പേജിന് ഇത്ര മുപ്പത് കേറ്റുള്ളായിരുന്നു, ഇവരിതിപ്പോ ഹൺഡ്രഡ് ആയി. ഫാൻസ് പേജിന് ഹൺഡ്രഡ് ആയി.
ഷാനകത്തല്ലേ ബിഗ് ബോസിൽ, ഞങ്ങൾ പുറത്താണ്.
എന്തായാലും സന്തോഷം. ഇവരാണ് എന്നെ ഞാനാക്കിയ ആൾക്കാരിൽ കുറച്ച് ആൾക്കാർ, കൂട്ടത്തിലുള്ള ആൾക്കാർ. ഇപ്പൊ നിങ്ങളും സന്തോഷം കേട്ടോ. നമുക്ക് വിശദമായിട്ട് എല്ലാവരും നമ്മൾ പരിചയപ്പെടാം.
അല്ല, എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരു വീഡിയോ പോലും എഡിറ്റ് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിലൊരു ആളില്ലാതെ ഞങ്ങളായിട്ട് ഫാൻസ് പല ഭാഗത്തുനിന്നും പെരുതുള്ളി പല തുള്ളി പെരുവെള്ള എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്ന് താനാ ചേർത്ത കൂട്ടമാണ് ഞങ്ങളുടെ. ഒരു പി ആറും ഇല്ല, ഒരു പത്ത് പൈസ ഞങ്ങൾക്ക് പുള്ളി തന്നിട്ടില്ല. ഞങ്ങൾക്കൊരു പി ആർ മനസ്സിലായില്ല?
എന്റെ നയാ പൈസ
ആ നയാ പൈസ അല്ല, ഞാൻ പുള്ളിയുടെ വൈഫിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു പി ആർ എന്തെങ്കിലും കൊടുത്തിട്ട് പോകാറുണ്ട്. കാരണം ഇന്ന് ഒന്നാം സ്ഥാനത്തിന്റെ കപ്പ് കിട്ടേണ്ട ആളാണ്. ഒരു പി ആർ എന്തെങ്കിലും നമ്മൾ കൊടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനം അത് നിങ്ങൾക്ക് തന്നെയായിരുന്നു.
ഏ അല്ല,
ഞാനില്ല ഇപ്പം
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോലും അറിയാൻ പാടില്ല, ഒരു കമന്റ് ബോക്സ് പോലും ഞങ്ങൾക്ക് നിറയ്ക്കാൻ അറിയാൻ പാടില്ല.
പക്ഷെ ഇപ്പൊ അതൊക്കെ പഠിച്ചല്ലോ.
ഏഹ്
എന്തായാലും നിങ്ങളൊക്കെ എല്ലാ- എല്ലാവരും കൂടെ കൂടിയിട്ട് എന്നാ മൂന്നാം സ്ഥാനം വരെ എത്തിച്ചില്ലേ?
എന്നാലും സന്തോഷമുണ്ട്. അതെ അതെ അതെ, ഒന്നുമല്ലാതെ നമ്മളിവിടെ വരെ എത്തിച്ചല്ലോ.
അത് എന്നെ കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെയും കൂടി വിജയമാണ്.
അതെ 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 അതെ.
എഡിറ്റർ പേര് ശരി, എവിടെ? Thank you കേട്ടോ, thank you so much.
മാസ സീനുകളൊക്കെ പുറത്തേക്ക് വരുന്നതൊക്കെ പുള്ളി വഴിയൊക്കെ.
ആ, അത് ശരി. നിങ്ങൾക്കുള്ള കുറെ സാധനങ്ങളൊക്കെ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ, ഓക്കെ.
ഒന്നും കൂടി കൊടുക്കോ?
ഏ ഒന്നുകൂടെ ഏതാ വേണ്ടേ?
ഒന്നും കൂടി കൊടുക്കോ?
ഇങ്ങോട്ട് നോക്കിയിട്ട്, ഇങ്ങോട്ട് നോക്കിയിട്ട്. ആ, അത്ര ചെറിയ ഇനി മറ്റേ ജയതി ചേട്ടന്റെ സാധനം ഇട്ട് കണ്ട് മറ്റേ മാനസം പഠിപ്പിക്കുന്ന സാധനം ഇട്ടിട്ട് ട്രോൾ ഇറക്കും. ആ മൂന്നെണ്ണം മതി. ഇനി ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച വേറെ ഉണ്ടോ ഞാൻ ഇടുന്നില്ല.
അല്ല, ബിഗ് ബോസിലെ ഏറ്റവും ഫേമസ് ഇഷ്ടപ്പെട്ട ഡയലോഗ് ഒന്ന് പറയോ?
കണ്ണടച്ച് കിടക്കുന്ന ഞാൻ
ആ റിയാസിന്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ്, റിയാസ് സലീമിന്റെ അടുത്ത് പറഞ്ഞ ഡയലോഗാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ്.
ഏ? ആ,
കുറെ വേസ്റ്റുകൾ ഇവിടെ ഉണ്ടെന്ന്.
അങ്ങനെ എന്തൊക്കെയോ വിളിച്ചു കൂവിയിട്ടുണ്ട്. എന്താണ് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല.
എനിക്ക് കണ്ടറിയണല്ലേ ഇതൊക്കെ.
ആ, അതെ. അതെല്ലാം മീശ പിരിച്ച് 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 അല്ലേ? ആ പറഞ്ഞു ഞങ്ങൾ എടുത്തു പോണം.
മീശ വരയ്ക്ക്, മീശ വരയ്ക്ക്.
ആ, എനിക്ക് ലാലേട്ടന്റെ മുമ്പിൽ വെച്ചിട്ട് ഈ മീശ പിരിക്കാനൊരു ഭാഗ്യം കിട്ടി. ആ മനുഷ്യനെ കണ്ടിട്ടാണ് ഞാൻ മീശ പിരി തുടങ്ങിയത്. ലാലേട്ടന്റെ ഉമ്മയും കിട്ടി. അയ്യോ, ഇതിലും വലുത് എന്ത് വേണം? ഏ ആണോ? ഞാൻ കണ്ടില്ല. അതൊക്കെ ബൈ ചാൻസിന് കിട്ടിയതാണോ പക്ഷേ ഞാൻ മനഃപൂർവ്വം തന്നതായിരിക്കും. അല്ല, ആ എല്ലാരും അവോയ്ഡ് ആയിരിക്കില്ല. എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം ലാലേട്ടനെ ഒത്തിരി ഒന്ന് നേരിട്ട് കാണാൻ കൊതിച്ചിരുന്ന ലാലേട്ടന്റെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ ബിഗ് ബോസിനോടും എന്റെ മോൻ ഷൈനോടും ഏഷ്യാനെറ്റിനോടൊക്കെ നമ്മൾ നന്ദി പറയണം.
അനീഷ് വീട്ടിൽ ക്ഷണിച്ചോ?
ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ പോകും. അവരവസാനം പറഞ്ഞു, ഷാനവാസ് വീട്ടിലോട്ട് വരണേ, ഞാൻ അന്ന് പറഞ്ഞൊക്കെ മാറ്റി പറയുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ മീനൊക്കെ പിടിക്കുന്ന സമയമാണ്, അല്ല കായൽ മീനൊക്കെ പൊള്ളിച്ചൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കണം.
ഷാനവാസ്ക,
മണിയാ മണിത്താറാവ് ബിരിയാണി.
ഷാനവാസ്ക, ഫാൻസ് പേജ് അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നതാരായിരുന്നു?
ഫാൻസ് പേജ് അല്ലാതെ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ഞാൻ നൂറ് ദിവസം
ഇന്ദ്രന്റെ സീത പരസ്യമായി സപ്പോർട്ട് തന്നിരുന്നു.
ആണല്ലേ? ഇനി ഇപ്പോഴും എന്റെ ഫോൺ കട്ടായി കിടക്കുവാണ്.
സ്വാസിക.
എന്റെ ഏതോ വൈഫൈ ഒക്കെ ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഞാൻ കുറച്ച് സമയത്തിന്റെ ഇടയിൽ ഞാൻ എല്ലാം നോക്കിയത്. പക്ഷെ ഒന്നും സമയം കിട്ടിയില്ല നോക്കാനുള്ളത്. ഇനി നോക്കണം ആരൊക്കെയാണ് എന്താണ് ആരാണ്.
ഇപ്പൊ ഒരു ആരാധിക പറഞ്ഞാണ് എയർപോർട്ടിൽ നിന്ന്, ഇനി ഞങ്ങള് ടി വി റീചാർജ് ചെയ്യുന്നില്ല, ഷാനവാസ്ക്ക് ഇല്ലാതെ ഇനി റീചാർജ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
ആ കുറച്ചൊക്കെ ഞാനും കണ്ടു. കുറെ കുറെ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടു. അതൊക്കെ കാണുമ്പോ എന്റെ നെഞ്ചെന്നെ പൊട്ടുന്നു.
ഭാര്യ ഭാര്യ എന്തെങ്കിലും പറയോ അതിന്?
ഏ? അവളൊന്നും ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല എന്നെ, അപ്പൊ അതുകൊണ്ട് പ്രശ്നമല്ല.
പക്ഷെ പി ആർ ഇല്ലാതെ ഇത്ര വരെ എത്തുക പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറക്കാരിയല്ല.
അതാ ഇവരുടെ ശക്തി. ഇതാണ് എന്റെ പി ആർ.
ഞങ്ങളൊക്കെ ഇക്ക ഉറങ്ങിയിട്ട് ഉറങ്ങാറുള്ളൂ ലൈവില് കണ്ണെടുക്കാനായിട്ട്.
ഓ, എനിക്ക് സമയം പോലെ അറിയില്ല ഞാൻ എപ്പോഴാ അത് കിടന്നുറങ്ങുന്നത്.
അന്ന് മൂന്നര വരെ ഞങ്ങൾ ഇരുന്ന കാര്യം ആദിലോട് സംസാരിച്ചിരുന്നില്ലേ മൂന്നര വരെ?
ആണോ? ആ.